ഹായ് കൂട്ടുകാരെ, എൻ്റെ നന്മ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ? കുറച്ച് ചെടികൾ, ഒരു 10-18 തരം ചെടികൾ എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ തന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എൻ്റെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ ടോ ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഓരോരുത്തർ. അപ്പോൾ ഇതിലും ചിലപ്പോൾ ഞാൻ പറയും <laughs> ഒരുപാട് വട്ടം ടോ ടോ എന്നൊക്കെ. എന്താ ചെയ്യുക, അറിയാതെ അങ്ങോട്ട് വരണതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അങ്ങനെ പറയാതിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ചെടികൾ എല്ലാറ്റിലൊന്നും പൂവുണ്ടായിട്ടില്ല കേട്ടോ. അയ്യോ സോറി. അങ്ങനെ ബിജേട്ടൻ്റെ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ പണിയെടുക്കാൻ പോവുകയാണ്. കുറച്ച് മണ്ണൊക്കെ വീടിൻ്റെ ഒരു വളപ്പുന്ന ഒരു സൈഡ് ഭാഗത്തുനിന്ന് കുറച്ച് കളച്ചെടുക്കണം. അപ്പോൾ അതിന് കവറൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരു 14-12 രൂപയുടെ ഒരു കവറായിരുന്നു. അത് 10-15 എണ്ണം ഞാൻ വാങ്ങി. അപ്പോൾ ഇനി പറമ്പിലാണ്, പറമ്പ് പോയിട്ട് കളയ്ക്കാൻ സുഖമായിരുന്നു. കാരണം മരണമല്ല, മണ്ണ് എന്താ വേഗം കളച്ചാൽ കിട്ടും. മഴ പെയ്ത കാരണം വേഗം കളച്ചാൽ കിട്ടുമല്ലോ. അതുകൊണ്ട് കളയ്ക്കാനൊക്കെ എളുപ്പമായിരുന്നു. വേനൽക്കാലം വെച്ചാൽ ആകെ പണി കിട്ടിയേനെ. അപ്പോൾ ഇന്നലെ 2 ദിവസം മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് പിന്നെ സമാധാനം ഉണ്ട് കേട്ടോ. ഈ കവറിനാണ് 12 രൂപ. അങ്ങനെ ഒരു സൈഡ് ഭാഗത്തുനിന്ന് കിണറിൻ്റെ അവിടെ നല്ല മണ്ണായിരുന്നു, നല്ല ചുവപ്പ് മണ്ണായിരുന്നു. അപ്പോൾ അത് ഞാൻ നല്ലോണം കളച്ചെടുത്ത് കൂട്ടി എന്നിട്ട് കവറിലാക്കിട്ടോ. കളച്ചാൽ വേഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഷോപ്പിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാർ വീഡിയോകളൊക്കെ കാണട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോ 6-7 മിനിറ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഒരുപാട് ലെങ്ത് ആകുമ്പോൾ കൂട്ടുകാർക്ക് കാണാനും ബുദ്ധിമുട്ട്, സമയത്തിൻ്റെ കുഴപ്പമുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ ഒരു 5-6 മിനിറ്റ് ആവുണ്ടോ ആർക്കും അത് മടുക്കില്ല. അതുകൊണ്ടാണ് കുഞ്ഞേ കുഞ്ഞേ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. മണ്ണൊക്കെ എല്ലാതും നിറച്ച് വെച്ചു, കൂടെ അമ്മയെ സഹായിച്ചു. അങ്ങനെ ചെടികൾ ഓരോന്നിലും ഇങ്ങനെ നടാൻ തുടങ്ങി. ചില ചെടികളിലൊക്കെ നല്ല പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൂക്കൾ ഇഷ്ടമില്ലാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാനങ്ങനെ ചെടികളങ്ങനെ നട്ട് വളർത്താറില്ല. കാരണം ആടുകളുണ്ടാവുകൊണ്ട് എപ്പോഴും ചെടികളൊക്കെ നഷ്ടപ്പെടാറുണ്ട്. അതുകൊണ്ട് പിന്നെ ചെടികളുടെ പൂതി മതിയായി. ഇപ്പം എന്തായാലും എനിക്ക് തന്ന ഗിഫ്റ്റ് തന്ന ആരായാലും ഇത് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും വളമൊക്കെ വാങ്ങിയിട്ട് ഇതിലിടണം. ഇപ്പോൾ ഞാനിതിലൊന്നും ഇടുന്നില്ല. ഷോപ്പിൽ പോയിട്ട് വാണിയംകുളത്ത് നിന്ന് ഇവിടെ കട ഉണ്ട്, അന്ന് വാങ്ങിയിട്ട് കുറച്ച് ഇടണം. അപ്പോൾ ഈ കളറ് ചുവപ്പ് കളറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കൂട്ടുകാർക്കും ഇഷ്ടമാവുമെന്നറിയാം ചുവപ്പ് കളറ്. അപ്പോൾ ഇത് നിറയെ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുക്കട്ടെ. മഴ പെയ്താലും എന്താ മണ്ണിനും ചെടിക്കും വേണ്ടേ കുറച്ച് വെള്ളമൊക്കെ. വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കണതല്ലേ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുത്തു. അപ്പോൾ വീടിൻ്റെ ബാക്ക് വശമാണ്, ബാക്ക് വശത്താണ് ഇതിപ്പോൾ ചെയ്യാൻ പോണത്. മുന്നിൽ ചെടികളൊക്കെ ഒന്ന് പിടിച്ച് വേരൊക്കെ ഒന്ന് തട്ടിയിട്ട് വേണം ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ആ കൂടെ അമ്മയും സഹായിച്ചിട്ടുണ്ട് ഇത് കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ അമ്മയ്ക്ക് കാലുകൊണ്ടൊന്നും വയ്യ, എന്നാലും അമ്മ എങ്ങനെയൊക്കെ സഹായിച്ചു. കാലിൻ്റെ മുട്ടിങ്ങനെ മടക്കാൻ പറ്റില്ല, ആ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം അമ്മ എന്നാലും ഒറ്റയ്ക്ക് ചെയ്യല്ലേ വിചാരിച്ചിട്ട് അമ്മയും കൂടി. അങ്ങനെ ഇനി ചെടികളുടെ പൂക്കളൊക്കെ വിരിഞ്ഞ് പൂക്കളുണ്ടായിട്ട് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലേക്ക് കാണിക്കാം കേട്ടോ. ഇനി ഷോപ്പ് പോകാൻ സമയമായിട്ടുണ്ട്. സമയം 10 മണിയായി. രാവിലത്തെ വീട്ടുപണിയെല്ലാം കഴിഞ്ഞു, പിന്നെ ചെടികളുടെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഷോപ്പിൽ പോയിട്ട് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്. പോട്ടെ.